ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെ അരികിലേക്ക് ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രേവതി നീ എങ്ങനെയാണ് സച്ചിക്ക് കാറ് വാങ്ങിക്കൊടുത്തത്? ഇത്രയധികം പൈസ നിനക്ക് എവിടുന്നാ കിട്ടിയത്? നീ ലോൺ എടുത്തതാണോ അല്ലെങ്കിൽ നീ കടം പറഞ്ഞിട്ടാണോ? നീ ഈ പൂ വിറ്റ് കഴിഞ്ഞ് ഇത്രയധികം പൈസ കിട്ടുമോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുമായിട്ടാണ് ശ്രുതിയുടെ മുന്നിൽ ശ്രുതി വരുന്നത് നമ്മുടെ രേവതിയുടെ മുന്നിലേക്ക്. അങ്ങനെ രേവതിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ വർഷയാണെങ്കിൽ ഇവരുടെ ഈ ഒരു സംസാരം അപ്പുറം നിന്ന് മറഞ്ഞു നിന്ന് കേൾക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ശ്രുതിയുടെ ഓരോ ചോദ്യവും വർഷയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവസാനം വർഷ നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അല്ല രേവതി, നിന്റെ സഹോദരന്റെ കൈയൊക്കെ ഒടിച്ചതല്ലേ സച്ചി? തന്നെയല്ല നിങ്ങളൊക്കെ എപ്പോഴെപ്പോഴും തല്ലും ബഹളമൊക്കെ അല്ലേ, എന്നിട്ട് നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ കാറൊക്കെ വാങ്ങിക്കൊടുക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ രേവതി പറയാണ്, അത് പിന്നെ ഭാര്യയും ഭർത്താവൊക്കെ ആകുമ്പോൾ അങ്ങനെ പരസ്പരം തല്ലും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് അവര് അവർക്ക് സ്നേഹമില്ലെന്നാണോ അതിന്റെ അർത്ഥം? തന്നെയല്ല അവർക്ക് ഭർത്താവ് ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭാര്യ അത് ചെയ്തു കൊടുക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം, ഒരു സമാധാനം, നമുക്കതൊരു വല്ലാത്തൊരു ഫീല് തന്നെയാണ്. അത് കിട്ടണമെങ്കിൽ അത് ചെയ്തവർക്ക് തന്നെ കിട്ടുള്ളൂ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതി പറയുകയാണ്. അപ്പോ ആ നിനക്ക് ഇത്രയും പൈസ എവിടുന്നാണ്, നിനക്ക് നിനക്കപ്പോ ഒരു മാസം എത്ര രൂപ വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് പിന്നെ അടുത്ത് നമ്മുടെ ശ്രുതിയുടെ ചോദ്യം. അത് കേട്ടുകൊണ്ട് വർഷ അവിടേക്ക് വരികയാണ്. വർഷ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, എന്നാ ഒരു കാര്യം ചെയ്യ്, രേവ രേവതിയുടെ ബാങ്ക് ഡീറ്റെയിൽസ് മൊത്തം അങ്ങോട്ട് ചോദിച്ചെടുക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ അയ്യോ ഞാൻ അങ്ങനെ വെച്ച് ചോദിച്ചതല്ല എന്ന് ശ്രുതി പറഞ്ഞ് അങ്ങനെ ഉരുൾ ഉരുണ്ട് കയറുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ വർഷ പറയുന്നുണ്ട്, അതെ ഒരാളുടെ ഒരു വയസ്സും അതുപോലെ തന്നെ അവരുടെ ശമ്പളവും കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ തന്നെയല്ല ഭാര്യ ഭർത്താവിന് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ അത് കൊടുക്കണ്ട എന്ന് പറയാനോ കൊടുക്കണമെന്ന് പറയാനോ ഉള്ളൊരു അവകാശം മൂന്നാമതൊരാൾക്ക് അതിലില്ല. അത് നീ ആദ്യം മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. അപ്പോ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനെ വെച്ചിട്ടല്ല, ഞാനൊരു മൂന്നാമതൊരാളല്ലേ, ഞാൻ എൻ്റെ രേവതിയോടല്ലേ ചോദിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്, അത് മൂന്നാമതൊരാൾ തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അത് മറ്റൊരാൾ അവരുടെ പ്രശ്നത്തിൽ ഇടപെടുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ അഭിപ്രായം പറയുകയോ അതത്ര നല്ല സ്വഭാവമൊന്നുമല്ല. എനിക്കിപ്പോൾ ഈ അടുത്ത് ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് അതൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയത് എന്നിങ്ങനെ വർഷ പറയുന്നുണ്ട്. അപ്പൊ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് ശ്രുതി. അപ്പൊ നമ്മുടെ രേവതി ആണെങ്കിൽ ചായ എടുത്ത് കൊടുക്കുന്നുണ്ട്. ചായ വേണ്ടേ? അപ്പൊ എന്തിന്? അല്ല തലവേദന എന്ന് പറഞ്ഞ് വന്നതല്ലേ. അപ്പൊ വേഗം തന്നെ ചായയുമായിട്ട് വേഗം റൂമിലേക്ക് പോവുകയാണ്.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി അങ്ങനെ നിൽക്കുന്ന സമയത്ത് വർഷയുടെ അമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചന്ദ്രയുണ്ടായിരിക്കും. അപ്പൊ രേവതി എന്ന് വിളിക്കുകയാണ്. അപ്പൊ അവള് കൊണ്ടുവന്ന രേവതിയുടെ, അതായത് വർഷയുടെ അമ്മ കൊണ്ടുവന്ന കിറ്റൊക്കെ വാങ്ങി വെക്കുന്നുണ്ട്. അങ്ങനെ രേവതിയെ വിളിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, രേവതി ഇവിടെ ഇല്ല, എന്തോ പൂ കൊടുക്കാനോ മറ്റോ ഉണ്ടെന്ന് പറഞ്ഞ് പോയി എന്ന് പറയുന്നുണ്ട്. വർഷയും ഇല്ല ഇവിടെ എന്ന് പറയാണ്. അപ്പോൾ അവരെ കാണാനല്ല, ഞാൻ നിങ്ങളെ കാണാൻ വന്നതാണെന്ന് ചന്ദ്രയോട് പറയുന്നുണ്ട്. അങ്ങനെ അവരോട് പറയുകയാണ്, അതെ എന്തായാലും ഞാൻ മോൻ ഇവര് എന്തായാലും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പൊ അവർക്ക് ഇടയിൽ ഞങ്ങളുടെ ബന്ധുക്കളൊന്നും വരനെ കണ്ടിട്ടില്ല, ചെറുക്കനെ കണ്ടിട്ടില്ല. അപ്പൊ എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു ഫംഗ്ഷൻ പോലെ നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്. ആ സമയത്ത് താലിമാറ്റൽ ചടങ്ങ്, താലിമാറ്റൽ കെട്ടി ചടങ്ങ് അതും കൂടി നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് നല്ലൊരു കാര്യമാണെന്ന് പറയുകയാണ്. അപ്പോ നമ്മുടെ ശ്രുതിയോടും പറയുന്നുണ്ട്, ശ്രുതി നിന്റെയും കഴിഞ്ഞിട്ടില്ലല്ലോ ശ്രുതി, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ശ്രുതിയുടെ വീട്ടുകാരോടും അച്ഛനോടും വരാൻ പറയും. അപ്പൊ നമുക്ക് ഒന്നിച്ച് രണ്ടുപേരുടെയും താലിമാറ്റൽ ചടങ്ങ് നമുക്ക് നടത്താമെന്ന് ചന്ദ്ര പറയുന്നതോടുകൂടി ആകെ പെട്ടുപോകുന്നുണ്ട് ശ്രുതി. അങ്ങനെ നമ്മുടെ ചായ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. അപ്പൊ വേണ്ട, ഞാൻ ഈ ഒരു കാര്യം പറയാൻ വന്നതാണെന്നും പറഞ്ഞ് വർഷയുടെ അമ്മ അവിടെ നിന്നും പോകുമ്പോൾ ശ്രുതി വന്നിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റില്ല, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ അച്ഛൻ്റെ ഒരു ഫോട്ടോ പോലും ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഇതിൽ എന്തൊക്കെയോ കള്ളത്തരമുണ്ടെന്ന് എനിക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് മകളുടെ ഒരു ചടങ്ങിന് നിന്റെ അച്ഛന് വരാൻ പറ്റില്ല എന്നാണോ, അതെന്തായാലും വന്നിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഈ ചന്ദ്രയുടെ സ്വഭാവം അറിയുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആകെ പെട്ടുപോവുകയാണ് ശ്രുതി. ശ്രുതി അത് വേഗം ബ്യൂട്ടി പാർലറിൽ എത്തിയിട്ട് നമ്മുടെ മീനയോ മീരയോട് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മീരയും സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്, നീ സമാധാനമായിരിക്കും, എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടായിരിക്കും. എടി ഞാൻ ഇങ്ങനെ ഒരു രൂപത്തെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അന്ന് പാർലറിലെ പേര് മാറ്റിയപ്പോൾ എൻ്റെ അമ്മായിമ്മയുടെ മുഖം നീ ഒന്ന് കാണണമായിരുന്നു, സ്വഭാവം നീ, ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, മീ നമ്മുടെ രേവതിയോട് പോലും ഇതുപോലെ പെരുമാറിയിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ സച്ചി വരികയാണ് രാത്രി സമയത്ത് വീട്ടിലേക്ക്. അപ്പൊ രേവതി എന്ന് വിളിച്ചു വരുന്നുണ്ട്. അപ്പൊ രേവ സച്ചിയുടെ കയ്യിൽ അവൾക്കൊരു സമ്മാനമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ രേവതി വേഗം തന്നെ പാലടുപ്പത്താണെന്നും പറഞ്ഞ് ഓടിപ്പോകുന്നുണ്ട് അടുക്കളയിലേക്ക്. അങ്ങനെ പാല് ഗ്ലാസ്സിലായിട്ട് വരുന്നുണ്ട്, ആക്കിയിട്ട് വരികയാണ്. അപ്പോഴേക്കും ചന്ദ്ര വരികയാണ്. രേവതി എന്റെ പാലെവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പാലെടുത്ത് കൊടുക്കുകയാണ് കയ്യിൽ. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ആ സിങ്കിൽ കുറെ പാത്രങ്ങളുണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴുകി വെച്ചോ, ആ മാവ് അരച്ചു വെച്ചോ നാളേക്കുള്ള എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ അതൊക്കെ ചെയ്തു എന്ന് പറയാണ്. അപ്പൊ സച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. സച്ചി ഇങ്ങനെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇവളെന്താ ഈ വീട്ടിലെ വേലക്കാരിയാണ്, ഇവിടെ വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവർക്കൊന്നും എന്താ ഇതൊന്നും ചെയ്താൽ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, സാരില്ല സച്ചേട്ടാ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ചന്ദ്ര പാലുമായിട്ട് അങ്ങനെ റൂമിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ഈ സച്ചിയുടെ കയ്യിലുള്ള ഈ പൊതി അത് എടുക്കുകയാണ്. അപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആദ്യം തന്നെ വർഷയാണ് വരുന്നത്. ഫോൺ ചെയ്തിട്ട് വീടിന്റെ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഡെലിവറി ബോയ്ക്കാണ്. അപ്പൊ എന്തിനാണെന്ന് വെച്ചാൽ ഇവൾക്ക് വിശന്നപ്പോ ഭക്ഷണം ഇവള് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ ദോശ ഉണ്ടാക്കി തരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് സാരമില്ല രേവ ഏട്ടത്തി കിടന്നു എന്ന് പറയാണ്. അങ്ങനെ അവള് പോയിട്ട് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് വരുത്തി അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇവരാണെങ്കിൽ കിടക്കുന്നത് ഹാളിലാണല്ലോ. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവന്റെ കയ്യിലുള്ള ആ ഒരു സമ്മാനം അവൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. Okay friends, bye, thank you.